ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് രാവിലെ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചാട്ടോ. പിന്നെ സ്വന്തം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അലക്കലില്ല, കുളിയില്ല, നേരം വേണം ഭക്ഷണമല്ല, കടത്തം ഇരുത്തം കടന്ന് ഉരുളുമായിരുന്നു കേട്ടോ. കാരണം ഇവിടെ അല്ലേ അതൊക്കെ പറ്റുള്ളൂ, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇപ്പോൾ ഇപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഫ്രീ ആയപ്പോൾ തോന്നി ഒരു വീഡിയോ ചെയ്യണമല്ലോ എന്ന്. കുറച്ച് ദിവസങ്ങളായി ഞാൻ എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു കേട്ടോ. എൻ്റെ മനസ്സിലെന്തെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ ഞാനത് വീഡിയോ ഇടണമെന്ന് ചിന്തിക്കും കേട്ടോ. പിന്നെ ആ രണ്ട് മൂന്ന് ദിവസം അതുതന്നെയായിരിക്കും ചിന്ത, അത് ഇടണം. കാരണം മനസ്സിക്ക് എന്തെങ്കിലും ചെറിയൊരു വിഷമം വന്നു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ആരെ വിഷമം പറഞ്ഞാലും സ്വന്തം വിഷമം പോലെ തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കൊരു കമൻറ്റ് വന്നതായിരുന്നു. ഞാനന്ന് എന്തുവാ ഒരു വീഡിയോ ഇട്ടിരുന്നു, സാമ്പത്തികം കുറഞ്ഞതിൻ്റെ പേരിൽ ആരെങ്കിലും എന്തെങ്കിലും പരിപാടികളിൽ നിന്നൊക്കെ അവോയ്ഡ് ചെയ്തിട്ടുണ്ടോ, മാറ്റി നിർത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു ഞാൻ കേട്ടോ. അപ്പോൾ അതിനൊരു കമൻറ്റ് വന്നിരുന്നു. ആ കമൻറ്റ് ടച്ച് ചെയ്തിട്ട് എനിക്കൊരു സംഭവം ഇപ്പം അടുത്ത കാലത്ത് അനുഭവം ഉണ്ടായി. അപ്പോൾ അതും ആ കമൻറ്റും വെച്ചിട്ട് ഇന്നൊരു കാര്യം പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് വന്നത് കേട്ടോ. പിന്നെ ഇവിടെ വന്ന് നോക്കുമ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനും അതുപോലെ എഡിറ്റ് ചെയ്യാനും റെക്കോർഡ് ചെയ്യാനൊന്നും പറ്റിയൊരു സിറ്റുവേഷൻ അല്ല. കാരണം ഇപ്പുറത്തുനിന്ന് ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. ഇവിടുന്ന് അങ്ങോട്ടൊരു വിളി, അവിടെ നിന്ന് ഇങ്ങോട്ടൊരു വിളി, മോളൊരു കരച്ചിൽ, അങ്ങനെയൊക്കെ ആകുമ്പോൾ വോയിസ് കൊടുക്കാനും പറ്റുന്നില്ല. എന്നാൽ പിന്നെ നമ്മളിതുപോലെ ഇരുന്ന് സംസാരിക്കാൻ പറ്റില്ല. എന്നിട്ട് അവസാനം ഞാൻ ഗതികെട്ട ഞാൻ ഇതാ ഇവിടെ ഒരു പറമ്പിൽ, അതോ കണ്ടവൻ്റെ പറമ്പിൽ വന്നിരിക്കുകയാണ് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്, പിന്നെ നല്ല കാറ്റുമാണ് കേട്ടോ. ഇന്നിവിടെ കറണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നി അകത്തിരിക്കണേക്കാളും നല്ലത് ഇവിടെയാണ്. പിന്നെ അവിടെ ഒരു പ്രൈവസി ഇല്ല. അവിടെ ഉമ്മ ഉമ്മാക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും, അതുപോലെ തന്നെയാണ് മക്കൾക്കും. അങ്ങനെ ഇവിടെ ഒരു കല്ലിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഇമ്മ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടുന്ന് ഓടിക്കൂട്ടോ. പടച്ച റബ്ബേ, ഞാനവിടെ ഒരു പാമ്പിനെ കണ്ടിരുന്നു എന്നൊക്കെ പറയും. ഇപ്പോൾ കണ്ടിട്ടില്ലെങ്കിലും കണ്ടിരിക്കണമെന്ന് പറയും. എന്നാലേ ഞാൻ ഈ പരിസരത്തേക്ക് വരാതെ ഉള്ളൂ ഉമ്മാക്കറിയാം. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സാധനമാണ് പാമ്പും പുലി കേട്ടോ. പുലി, സിംഹം, പാമ്പ് ഇങ്ങനെയുള്ള സാധനങ്ങൾ എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. അപ്പോൾ കണ്ടോ ഈ പറമ്പ്, സത്യം പറഞ്ഞാൽ ഇത്രയും പത്ത് വർഷമായി ഇങ്ങോട്ട് ഞാൻ അതുവരെ ഇറങ്ങി നോക്കിയിട്ടില്ല. ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ആയപ്പോഴാണ് ഞാനിവിടെ നിന്ന് ഇറങ്ങി വന്ന് നോക്കുന്നത് കേട്ടോ. നല്ല കാറ്റാണ് കണ്ടോ, ഒരു എന്താ പറയുക, നല്ലൊരു സുഖമാണ് കേട്ടോ അവിടെ. അപ്പോൾ ഞാനവിടെ ഇരുന്ന ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് എണീറ്റ് പോന്നു കേട്ടോ. കാരണം പേടിയാണ്, വല്ല പാമ്പും കൊത്തിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റില്ല. ഇവരാണെങ്കിൽ തിരയൂല, കാരണം ഇത് വീടിൻ്റെ ബാക്ക് ഭാഗമാണ്, അപ്പോൾ അവിടെ കിടക്കേണ്ടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്താണെന്നറിയോ, വെളിച്ചാണ് കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ നിന്നിട്ട് പ്രസംഗിച്ചോളാം കേട്ടോ, അതാണ് നല്ലത്. കാരണം ഇവിടെ ഇരിക്കാൻ എനിക്ക് പേടി. അപ്പം ഉമ്മാനെ കുറ്റം പറഞ്ഞുകൊണ്ട് അവസാനം ഇരിക്കാൻ പേടി. നേരത്തെ നല്ലൊരു ഒരു ഫ്ലോയിലോട് വന്നിരുന്നായിരുന്നു, പക്ഷേ ഇപ്പോൾ പേടിയാവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കമൻറ്റിൽ എനിക്കൊരാൾ, ആളെ പേരൊന്നും പറയണില്ല, ചിലരൊക്കെ വായിച്ചിട്ടുണ്ടാവും ആ കമൻറ്റിൽ. ഒരാൾ എന്നോട് പറഞ്ഞു, എനി ഞാനതിൽ ചോദിച്ചിരുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് കേട്ടോ. അതായത് പണമില്ലാത്ത, സാമ്പത്തികം കുറഞ്ഞു പോയതിൻ്റെ പേരിൽ ആരെങ്കിലും അവോയ്ഡ് ചെയ്തിട്ടുണ്ടോ, അകറ്റി നിർത്തിയിട്ടുണ്ടോ എന്നുള്ളൊരു ഇതാണ് ഞാൻ ചോദിച്ചത് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു, അള്ളാഹുവേ പട്ടി, അവിടെ ഒരു പട്ടിയുണ്ട് കേട്ടോ, ഞാൻ പുലിയാണ് എഴുതി.
ഇതിനെ കണ്ട് ഞാൻ പുലിയാണ് വിചാരിച്ചു കേട്ടോ. ഹൗ, പട്ടിനെ കണ്ട് പേടിച്ച് സംസാരിക്കാനുള്ള ആ ഫ്ലോ പോയി. പിന്നെ പട്ടി ഏകദേശം ഈ പുലി, പട്ടി, പന്നി, കടുവ എല്ലാ സാധനങ്ങളും ഇവരൊക്കെ ഒരു കുടുംബക്കാരാണല്ലോ. അതുകൊണ്ട് ഞാൻ ഈ ക്യാമറയിൽ ഇങ്ങനെ നോക്കും, അതാണ് നമ്മളെ ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ വീട്ടിൽ വിളി ഉമ്മ വിളിച്ചുകൊണ്ടിരിക്കുക, കുട്ടി വിളിച്ചുകൊണ്ടിരിക്കുക, സംസാരിക്കാൻ പറ്റണില്ല. അപ്പോൾ നിങ്ങളെയും കൂടി ബോറടിപ്പിക്കും. എന്തായാലും ഞാൻ പറയാം കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ എന്താ പറയുക, അതിൽ പറഞ്ഞിരുന്നത് എന്താണെന്നറിയോ? അപ്പോൾ ഞാൻ അങ്ങനെ എനിക്ക് പേടിയാവുക നോക്കട്ടെ. പട്ടിനെ കണ്ട് പേടിച്ച വീഡിയോ ഉണ്ട് കണ്ട് ഞാൻ കുറേ ചിരിച്ച്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാമത് വീഡിയോ എടുക്കാം, രണ്ടാമത് വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മളെ ഗൗരവത്തിലേക്ക് വരാം. ഞാൻ ഞാൻ ചിരിക്കൂല അങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നത് കേട്ടോ. പക്ഷെ എൻ്റെ എന്നെ അറിയണവർക്കേ അറിയുള്ളൂ ഞാൻ ഒരു ഗൗരവമില്ല എന്നുള്ളത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, അതിൽ ഞാൻ കമൻ്റ് ഇട്ടിരുന്നു, അല്ല സോറി, ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ആരെങ്കിലും പണമില്ലാത്തതിൻ്റെ പേരിൽ, സാമ്പത്തികം ഇല്ലാത്തതിൻ്റെ പേരിൽ ആരെങ്കിലും നിങ്ങളുടെ കുടുംബക്കാരോ മറ്റുള്ളവരോ ആരെങ്കിലും നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ടുണ്ടോ, ഒറ്റപ്പെടുത്തിയിട്ടുണ്ടോ, അകറ്റി നിർത്തിയിട്ടുണ്ടോ എന്നൊക്കെ ഞാൻ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊരാളൊരു കമൻ്റ് ഇട്ടു, പിന്നെ ഞാൻ ചെറിയ മകനാണ്, ഉമ്മയും പാപ്പയും മരിച്ചതിന് ശേഷം ജ്യേഷ്ഠന്മാരൊക്കെ മുതിർന്ന ആളുകളായതുകൊണ്ട് എനിക്കവരെ പേടിയായിരുന്നു. അപ്പോൾ ഞാൻ ചെറിയ മോനാണ്, അപ്പോൾ അതുകൊണ്ട് അവർ അവരൊക്കെ സ്വത്തും മുതലൊക്കെ അവർ അവരെ സാമർഥ്യം കാരണം അവർ കൈക്കലാക്കി. അതിൽ ചെറുതെന്തോ കുറച്ചെന്തോ എനിക്ക് തന്നു, അതുകൊണ്ട് ഇയാൾക്കൊന്നുമില്ല. കാരണം ഇയാൾ ചെറിയ മോൻ, ഒരുപാട് പ്രായവ്യത്യാസമുള്ള അനുജന്മാരൊക്കെ ഉണ്ടാവുമല്ലോ. ഉമ്മയും പാപ്പയും മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ മൂത്തവർ നല്ല സ്വത്തൊക്കെ ഉള്ളത് അത്യാവശ്യം വിറ്റാലൊക്കെ വില കിട്ടുന്ന പറമ്പും തൊടിയൊക്കെ മൂത്തവരാണ്ട് എടുക്കും. ഇത് ചെറിയ കുട്ടിയെ കാരണം എടുക്കാൻ അതിനുള്ള സാമർഥ്യം ഉണ്ട്, ഇവരെന്താ കൊടുക്കണമെന്ന് വെച്ചാൽ അത് വാങ്ങാനേ പറ്റുള്ളൂ. അങ്ങനെ ഇയാൾക്ക് സാമ്പത്തികം കുറഞ്ഞു, അവരൊക്കെ നല്ല ഹൈ ലെവലിലായിട്ട് ജീവിക്കണു. അപ്പോൾ എനിക്കൊരുപാട് അനുഭവങ്ങൾ ഇല്ലാത്തതിൻ്റെ പേരിൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ടോ. പക്ഷെ ആ സെയിം സംഭവം ഇപ്പം ആ കാക്ക എന്നോട് ആ ആ ആൾ എന്നോട് അങ്ങനെയാണ് പറഞ്ഞത്. ആ സെയിം സംഭവം എൻ്റെ അനുഭവത്തിൽ ഒരു കുട്ടീൻ്റെ ആയിരുന്നു എനിക്ക് ഈ ഇടയായിട്ട് കേൾക്കേണ്ടി വന്നു. അതെന്താ സംഭവം വെച്ചാൽ എല്ലാവർക്കും അറിയാലോ, എനിക്ക് സ്വന്തമായിട്ട് വീടില്ല. അപ്പോൾ ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ വാടക വീട്ടിൽ ചിലപ്പോൾ വെള്ളമില്ലാഞ്ഞിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും സിറ്റുവേഷനിൽ നമ്മൾക്ക് താമസം മാറേണ്ടി വരുമല്ലോ. ഒരുപാട് മാ മാറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ പത്ത് പതിനാല് കൊല്ലം കൊണ്ട് തന്നെ പന്ത്രണ്ട് പതിമൂന്ന് വീടൊക്കെ മാറി. വെള്ളം ഉണ്ടാവില്ല, എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷനിൽ എന്തെങ്കിലും സാഹചര്യം കൊണ്ട് ഞങ്ങൾക്ക് ചിലപ്പോൾ മാറാൻ തോന്നും, അപ്പോൾ ഞങ്ങൾ മാറും കേട്ടോ. പിന്നെ വാടക വീടായതുകൊണ്ട് നമുക്ക് ഇടയ്ക്ക് മാറാമല്ലോ, നമുക്ക് ഇഷ്ടപ്പെട്ട വീട്ടിൽ പോകാം. സ്വന്തം വീടാകുമ്പോൾ പിന്നെ ഉള്ള വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ ഒ എൽ എക്സിലല്ലാതെ വേറെ നമ്മളിവിടെ ഒരു പോസ്റ്ററോ ആരും ആ ഒരു പോസ്റ്റ് ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ പോസ്റ്റർ ഒട്ടിക്കുമല്ലോ വീട് വാടകയ്ക്ക് എന്ന് പറഞ്ഞിട്ട്, അങ്ങനെ ഒരു നമ്പർ എങ്ങനെ കിട്ടിയിട്ട് ഞാൻ ഒരു നമ്പറിൽ വിളിച്ചു. അപ്പോൾ ഒരു ചെറിയൊരു എൻ്റെ മോൻ്റെയൊക്കെ പ്രായമുള്ളൊരു കുട്ടിയാണ് എടുത്തത്. ഒരു എനിക്കൊരു പതിനെട്ട് വയസ്സൊക്കെ തോന്നി കേട്ടോ. ആ പ്രായമുള്ളൊരു കുട്ടി എടുത്തു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളിങ്ങനെ വാടകയ്ക്ക്, സ്വാഭാവികമായിട്ട് നമ്മൾ ചോദിക്കുമല്ലോ, നിങ്ങൾ വാടകയ്ക്ക് വീട് കൊടുക്കുക, ആ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞാൽ നമുക്കൊന്ന് കാണാൻ പറ്റുമോ, അത് എവിടെയാണെന്നൊക്കെ ചോദിച്ചപ്പോൾ ഇന്ന സ്ഥലത്ത്, സ്ഥലമൊന്നും പറയണില്ല, ഇന്ന സ്ഥലത്താണ് വീട്, ഇത്രയാണ് വാടക, ഇത്രയാണ് റെൻറ്റ്, ഇങ്ങനെയൊക്കെ പറഞ്ഞു, അഡ്വാൻസ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഓക്കെ, അത് കാണാനിപ്പോൾ എന്താ ചെയ്യുക വെച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഇന്നിപ്പോൾ തിങ്കളാഴ്ചയല്ലേ, അപ്പോൾ അടുത്ത ഞായറാഴ്ച കാണാമെന്ന് പറഞ്ഞു എന്നോട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞായറാഴ്ച, അപ്പോൾ ഒരുപാട് ദിവസങ്ങളായി, ഇപ്പോൾ ഇന്ന് തിങ്കളാഴ്ച ആയിട്ടുള്ളൂ, അടുത്ത ഞായറാഴ്ചക്ക് ഇനി അഞ്ചെട്ട് ദിവസം ഉണ്ടല്ലോ, അപ്പോൾ അതെന്താ അങ്ങനെ വൈകിക്കണമെന്ന് ചോദിച്ചു ഞാൻ. കാരണം നമുക്കിത് കണ്ടത് പറ്റിയില്ലെങ്കിൽ അടുത്ത തരണം, അങ്ങനത്തെ ഒരു ഇതിലാണ്. അപ്പോൾ കുട്ടി എന്നോട് പറഞ്ഞു, താത്ത എനിക്ക് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ, ഞാൻ ബാംഗ്ലൂർ പഠിക്കുകയാണ്, അതെൻ്റെ വീടാണ്, അപ്പോൾ എനിക്ക് ആ വീട് എൻ്റെ ചാവി എൻ്റെ അടുത്താണ് കിടക്കുന്നത്, അപ്പോൾ ഞാൻ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് കാണാൻ പറ്റുള്ളൂ, അകം കാണാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാണോ അതെന്താ, അപ്പോൾ ഞാൻ അത് ശരി ആയിക്കോട്ടെ എന്ന് കുഴപ്പമൊന്നുമില്ല. അതിൽ ഒരു ഡൗട്ട് വെച്ചിട്ട് ചോദിച്ചു, അതെന്താ അങ്ങനെ വീട്ടിലാരും ഇല്ലേന്ന് ചോദിച്ചു. കാരണം പത്തൊമ്പത് വയസ്സ് പറഞ്ഞപ്പോൾ എനിക്കെന്തോ ഒരു മനസ്സിലൊരു കുളത്ത് വീണു. അപ്പോൾ ഞാൻ ആവശ്യമില്ലെങ്കിൽ പോലും ഞാൻ ഓക്കെ എന്ന് പറയാതെ അതെന്തേ വീട്ടിലാരും ഇല്ലേന്ന് ചോദിച്ചു. അത് എൻ്റെ അമ്മയും ബാപ്പയും മരിച്ചതാണേ, പിന്നെ ഞാൻ എനിക്ക് പത്തൊമ്പത് വയസ്സായിട്ടുള്ളൂ, ഞാൻ ബാംഗ്ലൂർ പഠിക്കുകയാണ്, പിന്നെ ജ്യേഷ്ഠന്മാർ അഞ്ച് പേരുണ്ട്, അവർ മുതിർന്നതാണ്, ഒരുപാട് പ്രായമായതാണ്. അപ്പോൾ അവരെനിക്ക് അപ്പോൾ ആ കുട്ടി എന്നോട് പറഞ്ഞത്, ഞാനും എൻ്റെ ജ്യേഷ്ഠന്മാരും തമ്മിൽ ഒരുപാട് വയസ്സിന് വ്യത്യാസമുണ്ട്. കാരണം എൻ്റെ അഞ്ച് ജ്യേഷ്ഠന്മാരാണ് എനിക്കുള്ളത്. അതിൽ ഏറ്റവും ചെറിയ ജ്യേഷ്ഠനെ കല്യാണം കഴിച്ച് കുട്ടിക്ക് പത്ത് വയസ്സെങ്ങാണ്ട് പ്രായമുള്ള സമയത്താണത്രേ ഈ കുട്ടിനെ അത്ഭുതകരമായിട്ട് പ്രസവിച്ചത്. അപ്പോൾ ഈ കുട്ടി ഇവണ്ട ഇവൻ്റെ ജ്യേഷ്ഠന്മാരൊക്കെ ജ്യേഷ്ഠന്മാരെ മക്കളൊക്കെ ഈ കുട്ടിൻ്റെ ഈ അനിയൻകുട്ടിൻ്റെ മൂത്തവരാണ്. അപ്പോൾ പിന്നെ അങ്ങനെ പെട്ടെന്ന് ഇവന് പതിനൊന്ന് വയസ്സ് പ്രായത്തിൽ ബാപ്പ മരിച്ചു. അങ്ങനെ ചെറിയ ജ്യേഷ്ഠനും ഭാര്യയും ഈ പത്ത് വയസ്സായ കുട്ടിയുണ്ട് പറഞ്ഞില്ല, അതും ഇവനും ഇവൻ്റെ അമ്മയും കൂടെ ആയിട്ടാണ് തറവാട്ടിൽ നിന്നത്. ബാക്കിയുള്ള നാല് ജ്യേഷ്ഠന്മാരും വേറെ വീട് വെച്ച് മാറി. അവരൊക്കെ സാമ്പത്തികം നല്ല ഉള്ളവരാണ്. അങ്ങനെ അവരൊക്കെ മാറി. പിന്നെ എനിക്ക് പതിനേഴ് വയസ്സുള്ള സമയത്ത് ഉമ്മ മരിച്ചു. ഇപ്പോൾ രണ്ട് വർഷമായി മരിച്ചിട്ട്. ഇപ്പോൾ എന്നെ ജ്യേഷ്ഠന്മാരാണ് പഠിപ്പിക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ വരുമ്പോൾ എന്നിട്ട് എവിടെ നിൽക്കുന്നത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ജ്യേഷ്ഠന്മാരത്ത് മാറി മാറി നിൽക്കും എന്ന് പറഞ്ഞു. ആർക്കൊരു ബുദ്ധിമുട്ട് വേണ്ടല്ലോ, എനിക്ക് വരുമാനമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ വീട് അപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ആ വീട് തറവാട് ആകെ ഇടിഞ്ഞു പൊളിഞ്ഞതായിരുന്നു. അപ്പോൾ ഇമ്മ മരിച്ചപ്പോൾ പിന്നെ അവിടെ ആരുമില്ല, ജ്യേഷ്ഠൻ വേറെ വീട് വെച്ച് മാറി. അപ്പോൾ ഈ വീട് പൊളിച്ചിട്ട് ഇനി ഭാവിയിൽ ഇനി കാരണം ജ്യേഷ്ഠന്മാരൊക്കെ നല്ല മുതിർന്ന ജ്യേഷ്ഠന്മാരാണ്. അപ്പോൾ അവർ പറഞ്ഞു ഒരു ചെറിയ വീട് വെച്ചാൽ എനിക്ക് കല്യാണം കഴിക്കുന്ന സമയമൊക്കെ ആകുമ്പോൾ ഒരു വീടാവുമല്ലോ. അങ്ങനെ ആ തറവാട് തട്ടിപ്പൊളിച്ചിട്ട് ചെറിയ രണ്ട് ബെഡ്റൂം അങ്ങനെ ഞാൻ ഞാൻ ജസ്റ്റ് ഒന്ന് പോയി കാണുകയും ചെയ്തു കേട്ടോ. അപ്പോൾ രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റൗട്ട്, ഒരു കിണറും ഉണ്ട്. ചെറിയൊരു വീട്. അതൊരു ഉള്ള ഏരിയയിലേക്ക്, ഒരു കാട് എന്ന് പറയാം. ഇതുപോലെ ഇതിനേക്കാളും ഇതൊക്കെ പിന്നെ റോഡ് റോഡൊക്കെ ഉണ്ടല്ലോ അടുത്ത്. ഇത് നടുക്കൊരു എന്താ പറയുക റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിൽ ഇടിഞ്ഞ് പൊളിഞ്ഞ് വരുമോ ആ കുന്നെന്ന് പോലും അറിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലുള്ളൊരു വീട് കേട്ടോ. വീടൊക്കെ ചെറിയൊരു വീട്, കുഞ്ഞു വീട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് മൂന്ന് ബെഡ്റൂം വേണം, അതുകൊണ്ടാണ് മോനെ. പിന്നെ അത്രയും ഉള്ളിലേക്ക് കുട്ടിക്ക് സ്കൂളിലൊക്കെ വന്നാൽ പെൺകുട്ടികളല്ലേ, സ്കൂളിൽ വരുമ്പോഴൊക്കെ നമുക്കൊരു പേടിയാണ്. നമ്മൾ ജനിച്ച് വളർന്ന നാടാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നു. നമ്മൾ ഈ വാടകയ്ക്കൊക്കെ വന്ന് നിൽക്കുമ്പോൾ കുറേ ഉള്ളിലോട്ട് പോന്നു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ് കേട്ടോ, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ കുട്ടിനോട് അത് പറഞ്ഞിട്ട് ഒഴിവായിട്ടോ. നമുക്ക് അത് അത്ര ദൂരം പറ്റൂല, കാരണം പെൺകുട്ടികൾ സ്കൂളിൽ വരാനുണ്ട്, നമുക്ക് പരിചയമില്ലാത്ത നാട്, വാടകയ്ക്ക് താമസിക്കണം, ഒരു ആറും ഏഴ് മണിക്കൊക്കെ അതിൽ നടന്ന് വരുമ്പോൾ നമുക്കതൊരു വിഷമമാണ് മോനെ. എനിക്ക് അങ്ങനത്തെ ഭയങ്കര പേടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓക്കെ താത്താ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ രണ്ട് ബെഡ്റൂം പോരാ, ഞങ്ങൾക്ക് മൂന്ന് ബെഡ്റൂം വേണമെന്നും പറഞ്ഞു. അപ്പോൾ അതൊക്കെ പറഞ്ഞു ഓക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നിന്നെന്താ അവിടെ കൊണ്ടുപോയിട്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ആ കുട്ടി എന്നോട് പറഞ്ഞൊരു കുറച്ച് കാര്യങ്ങളുണ്ട്. മൂത്ത മുതിർന്ന ഏട്ടന്മാരാണ്, എനിക്ക് പത്തൊമ്പത് വയസ്സായിട്ടുള്ളെങ്കിലും എനിക്ക് അമ്പത് വയസ്സിൻ്റെ പക്വത ഉണ്ട് താത്ത.
കാരണം പതിനൊന്ന് വയസ്സിൽ വാപ്പ മരിച്ചു. പിന്നെ ഉമ്മയും ഞാനും അവിടെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്. പിന്നെ ഉമ്മ ഉള്ളതുകൊണ്ട് എനിക്ക് സമാധാനമായിരുന്നു. പിന്നെ ഉമ്മയും പോയി, ഇപ്പോൾ ആരും ഇല്ലാതായി. ഏട്ടന്മാരുടെ ഇടയിൽ ഇന്ന് വിളിക്കുക അത്രേ, എവിടെ എത്തി എവിടെ എത്തി വിളിച്ച് ചോദിക്കുമ്പോൾ ട്രെയിൻ ഇറങ്ങി എന്ന് പറയുമ്പോൾ ആ ഇന്ന സ്ഥലത്തെത്തി എന്ന് പറയുമ്പോൾ എവിടേക്കാണ് പോണേ, ഇങ്ങോട്ടാണോ വരുന്നത് അത് അപ്പുറത്തേക്കാണ് പോണേ ചോദിക്കും. അതിന് ഇങ്ങോട്ട് പോരിട്ടോ എന്ന് എന്നോട് പറയാൻ ആരുമില്ല, ഇങ്ങോട്ട് വാട്ടോ എന്ന് പറയാൻ എനിക്ക് ആരുമില്ല. പിന്നെ ഇപ്പോൾ വരണ്ടേ, എല്ലാ കുട്ടികളും ഇവിടുന്ന് കോളേജിൽ നിന്ന് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോഴൊക്കെ ഏതൊരു വെള്ളിയാഴ്ച കയറും, ശനിയാഴ്ച രാവിലെ ഇവിടെ എത്തും, ഞായറാഴ്ച വൈകുന്നേരം അങ്ങോട്ട് തന്നെ പോകും, അങ്ങനെയൊക്കെ എന്തൊക്കെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ലീവ് കിട്ടുമ്പോൾ വരാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ വരും, വൈകുന്നേരം വരെയൊക്കെ ഫ്രണ്ട്സിൻ്റെ കൂടെ നടക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു മഗ്‌രിബൊക്കെ ആകുമ്പോൾ ഞാൻ വീട്ടിൽ കയറും. എവിടെയെങ്കിലും ആരെങ്കിലും ഒരാളെ ഇതിൽ ഭക്ഷണം കഴിച്ചോന്ന് ചോദിക്കാൻ പോലും ആരും ഇല്ലയെന്നൊരു പറഞ്ഞു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ജ്യേഷ്ഠന്മാർ മുതിർന്നവരായാലും ഇളയവരാണെങ്കിലും ഒരേ തുല്യ അളവിൽ വീതം വെച്ച് കൊടുക്കുക. ചെറിയ കുട്ടിയാണല്ലോ അവന് തറവാട്, അവൻ എന്താ സംഭവം അവൻ പറഞ്ഞ വേറെ ഡയലോഗ്. അപ്പോൾ എന്താ വെച്ചാൽ ഇരുപത് സെൻറ്റ് സ്ഥലവും വീടും ഈ കുട്ടിക്ക്. അപ്പോൾ അവർ ഇരുപത് സെൻറ്റ് സ്ഥലവും വീടും ഓന് കൊടുക്കണില്ലേ എന്നാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷേ ഇവർ പറഞ്ഞത് മൂത്ത മൂത്ത ഏട്ടൻ പറഞ്ഞത് എനിക്ക് ആകെ പത്ത് സെൻറ്റ് സ്ഥലം മതി, അത് ഇന്ന സ്ഥലത്ത്. ഏട്ടന്മാർക്ക് നാലാക്കും പത്ത് സെൻറ്റ് സ്ഥലം റോഡ് സൈഡിൽ മെയിൻ റോട്ട് കൂടെ പത്ത് സെൻറ്റ് സ്ഥലം. ഈ കുട്ടിക്ക് ഇരുപത് സെൻറ്റ് കൊടുത്തു. കുഞ്ഞു കുട്ടിയല്ലേ വിചാരിച്ച് സ്നേഹിച്ചു. അപ്പോൾ അവർ കുഞ്ഞു കുഞ്ഞനിയനെ സ്നേഹിച്ചു കൊടുത്തത് മെയിൻ റോട്ടിൽ പത്ത് സെൻറ്റ് അല്ല കൊടുത്തത്, കുറേ ഉള്ളിലോട്ട് അങ്ങോട്ട് ആ തറവാടുണ്ടല്ലോ ആ കാട്ടുമുക്കിൽ ആ കാട്ടിൽ ഇരുപത് സെൻറ്റ് കൊടുത്തു. ഒരു വീടും ഒരു കുഞ്ഞു വീടും കയറ്റി കൊടുത്തു. അത് സ്നേഹിച്ച്, അപ്പോൾ അവൻ പറയണത് അത് സ്നേഹിച്ച് കൊടുത്തതല്ല, നമ്മളും അന്നം തന്നെയാണ് താത്ത കഴിച്ചുകൊണ്ടിരിക്കണത്. അത് അവർ പറയണത് ഞങ്ങൾക്ക് പത്ത് സെൻറ്റ് മതി, ബാക്കി ഓനെടുത്തോട്ടെ, അവൻ ചെറുതല്ലേ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ കുട്ടി എന്നോട് പറയണേ, എനിക്ക് പോലും ഓടിയില്ല അത്. ഞാൻ പറഞ്ഞു ആ എനിക്ക് ഇരുപത് സെൻറ്റ് പോലൊക്കെ പത്ത് നല്ലത്. പക്ഷേ ആ കുട്ടി പറഞ്ഞോ അവരെടുത്തത് ഇരു പത്ത് സെൻറ്റ് മെയിൻ റോട്ടിലാണ്, എനിക്കെടുത്തത് എത്ര, നിങ്ങൾ പോയി നോക്കിയില്ല എത്ര കിലോമീറ്റർ ഉള്ളിലാണ് നിങ്ങൾക്ക് അറിയോ. എനിക്ക് പത്ത് ഇരുപത് സെൻറ്റ് വേണ്ട, അഞ്ച് സെൻറ്റ് ആ മെയിൻ റോട്ട് തന്നിരുന്നെങ്കിൽ എനിക്കതൊരു ആശ്വാസമായിരുന്നു അവിടെ താമസിക്കാനും ഇതിനൊക്കെ. എനിക്കിപ്പോൾ സത്യം പറയട്ടെ, എനിക്കവിടെ പോയി കിടക്കാൻ പേടിയായിട്ടാണ് ഇവരെ സിറ്റ് ഔട്ടിലൊക്കെ ചില ദിവസം വന്ന് കിടന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചിന്തിച്ചതെന്താ പറയുക, ആ മോനത് പറഞ്ഞപ്പോൾ എനിക്കുണ്ട് മോന്, ഏഹ് നമ്മുടെ കുടുംബത്തിലുണ്ട് ആ പ്രായമുള്ള മക്കൾ ഒരുപാട്. അപ്പോൾ അവരൊക്കെ എൻ്റെ കണ്ണിലോട്ട് കണ്ടു. കാരണം വെച്ചാൽ അവൻ പറഞ്ഞത് എനിക്ക് സ്വത്തും പോകണം, എൻ്റെ ഉപ്പയും അമ്മയും പോയതോടുകൂടി എനിക്ക് സ്വത്തും വേണ്ട മുതലും വേണ്ട, പഠനം പോലും ഉഴപ്പിപ്പോയി ഞാൻ. പിന്നെ എനിക്ക് മനസ്സിലായത് ഇവരെ ഈ സ്വത്തോഹരി വീതം വെച്ചല്ലോ ആ സമയത്താണ് എനിക്ക് മനസ്സിലായത് പഠിക്കണം, ജോലി നേടണം, സാമ്പത്തികം ഉണ്ടാക്കണം, എങ്കിലുള്ളൂ വലിയ കാക്കാൻ്റെ പോലെ എനിക്കും എൻ്റെ മക്കൾക്കും ഇതുപോലെ ഇതാകാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നാളെ ഒരിക്കൽ എനിക്കും ഇതുപോലെ മക്കളുണ്ടാവും, സാമ്പത്തികമൊന്നും ഇല്ലാതെ ഞാൻ ആ പയ്യൻ അനുഭവിക്കണ മാതിരി എൻ്റെ മക്കൾ അനുഭവിക്കുന്നു. ഈ കുഞ്ഞു പ്രായത്തിൽ മക്കളുണ്ടാവുള്ള പ്രായമൊന്നും ആയിട്ടില്ല. പക്ഷെ അവന് ചിന്തിച്ചത് അങ്ങനെയാണ്. അവൻ പറയണേ, പിന്നെ ഞാനും ചിന്തിച്ചത് എവിടെ ഓഹരി സ്വത്ത് വീതം വെക്കുമ്പോൾ ഞാൻ അങ്ങനെ നോക്കിയിരിക്കുകയാണ്, എനിക്കൊന്നും അറിയില്ല അവരെ അളക്കണതും ഇതൊക്കെ നോക്കിയിരിക്കുകയാണ്. പക്ഷെ അവർ എന്നെ സ്നേഹിച്ച് സ്നേഹം കൊണ്ട് മൂടുന്നത് കള്ളത്തരം കാണിച്ചിട്ടാണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ അപ്പം തന്നെ പറ്റി. പക്ഷെ എനിക്ക് അവരോട് എതിർത്ത് പറയാൻ പറ്റൂലായിരുന്നു. പക്ഷേ എൻ്റെ കമൻറ്റിലും വന്നതായിരുന്നു, ഞാൻ ചെറുതായ കാരണം എനിക്ക് അവരെ പേടിച്ച് പേടിച്ചാണ് ഞാൻ വളർന്നിരുന്നത്. അവരോടൊന്നും ചോദിക്കാനോ പറയാനോ പറ്റില്ലായിരുന്നു. അവർ തന്നത് വാങ്ങാൻ മാത്രമേ ആ പ്രായം ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ ഈ കുട്ടിയും പറഞ്ഞത്, എനിക്ക് അവരോട് പ്രതികരിക്കാനോ അല്ലെങ്കിൽ ദേഷ്യപ്പെടാനോ അല്ലെങ്കിൽ ഒരു അഭിപ്രായം പറയാനൊന്നും ഞാനായിട്ടില്ല. കാരണം അത്രയും മുതിർന്നവരാണ് അവർ. എൻ്റെ ബാപ്പാൻ്റെ എനിക്ക് എൻ്റെ ബാപ്പയാകാനുള്ള പ്രായമുള്ള ജ്യേഷ്ഠന്മാരാണ്. അപ്പോൾ അവരോട് എനിക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര കാറ്റാട്ടോ ഇവിടെ. എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ സ്വത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ മരണത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ അള്ളാഹിനെ കുറിച്ചോ അവർ ചിന്തിക്കണില്ല. ബാപ്പാൻ്റെയും ഉമ്മാൻ്റെയും സ്വത്തുക്കളുണ്ടെങ്കിൽ ഒരേപോലെ ഓഹരി വെക്കുക. നമ്മുടെ ഇസ്ലാമിൽ എങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ അതുപോലെ തന്നെ ഓഹരി വെക്കുക. ഇത് ചെറിയ കുട്ടിയാകുമ്പോൾ ഞാൻ ഞാൻ ചെയ്യാൻ എന്താണെന്നറിയോ, അതിന് ഉമ്മയില്ല വാപ്പയില്ല, നമ്മളൊക്കെ കല്യാണം കഴിച്ച് നമ്മളൊരു കുടുംബത്തിലായി. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ആ ഈ റോഡ് സൈഡിൽ ഇനിയിപ്പോൾ ഒരു അഞ്ച് സെൻറ്റ് കുറഞ്ഞാലും വേണ്ടില്ല, റോഡ് സൈഡ് കൊടുക്കാൻ അവന് അല്ലേ വില കിട്ടുന്ന ഭാഗത്തൊക്കെ കൊടുക്കുക, അങ്ങനെ ചെയ്തില്ല. ഇത് ഏറ്റവും ഉള്ളിലാണ്. എനിക്കത് ആ കുട്ടിക്കത് വിഷമമായി. പക്ഷെ അവൻ പറഞ്ഞപ്പോഴാണ് എനിക്കും തന്നെ അത് ശരിയായിരുന്നില്ല എന്നൊരു തോന്നലുണ്ടായി. നല്ല വ്യത്യാസം കാണിച്ചിട്ടാണ് അവർ ചെയ്തത്. അപ്പോൾ അവൻ പറയണത് എൻ്റെ ഇരുപത് സെൻറ്റ് കൊടുത്താൽ അവരെ അഞ്ച് സെൻറ്റ് കൊടുത്താൽ കിട്ടുന്ന പൈസ എൻ്റെ ഇരുപത് സെൻറ്റ് കൊടുത്താൽ കിട്ടൂല താത്താന്ന്. അപ്പോൾ അതൊരു സ്വാർത്ഥ തന്നെയാണ്. ഇവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്വത്തുള്ളവനും ഇല്ലാത്തവനും കറുത്തവനും വെളുത്തവനും ആണും പെണ്ണും ജാതി മതം അല്ലാതെ പോണത് ആറടി മണ്ണുക്കാണ്. അതിപ്പോൾ ഏറി വന്നാൽ ഒരു അറുപത് എഴുപത് കൊല്ലം, ഇനി ഏറി ആ ബുദ്ധിയൊന്നും ഇല്ലാതാണെങ്കിൽ പോലും ഒരു നൂറ് വർഷം ജീവിച്ചു എന്ന് വരും. അതിൻ്റെ അപ്പുറം ആരും ജീവിക്കൂല സുഹൃത്തുക്കളെ. എന്തിനാണ് ഇങ്ങനെ ആക്രാന്തം കാണിക്കുന്നത്? ഒരാളെ വേദനിപ്പിച്ചിട്ട് ഒരു അഞ്ച് സെൻറ്റ് നമുക്കിത് വേണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആർക്കാ ഉണ്ടാക്കുന്നത്? നമ്മൾ മരിച്ചു പോകും. പിന്നെ നമ്മളെ കുട്ടികൾക്കാണ്. കുട്ടികൾക്കുള്ളത് കുട്ടികളുണ്ടാക്കിക്കോളും. നമ്മൾ ജീവിച്ചിരിക്കെ നമ്മൾ നമ്മളെ മക്കൾക്കും പേരക്കുട്ടികൾക്കും താമസിക്കാനുള്ളൊരു വീട് അത്യാവശ്യം നല്ല രീതിയിലുണ്ട് അവർക്ക്. പിന്നെ ഇപ്പോൾ ഈ കുട്ടി ആരുമില്ലാത്ത ഈ കുട്ടീൻ്റെതും കൂടിയും പിടിച്ച് വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മൾ കാരണം വേറെ അഞ്ചനാവട്ടെ ജ്യേഷ്ഠനോ പെങ്ങളോ ആരെങ്കിലും സ്വത്തിനോ സ്ഥലത്തിനോ വേണ്ടിയിട്ട് മാനസികമായിട്ട് വിഷമിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കബർക്കാണ്. അത് മനസ്സിലാക്കുക. ഇവിടെ നമ്മൾ ചിലപ്പോൾ അവിടെ ആ പത്ത് സെൻറ്റിൽ ചിലപ്പോൾ ഫ്ലാറ്റൊക്കെ പണിത് വാടക കൊടുക്കേണ്ടതാണ് പറഞ്ഞത് ആ കുട്ടി. റോഡ് സൈഡിൽ തന്നെയാണ്. പിന്നെ ചിലർ എന്തൊക്കെയോ ഷട്ടറിട്ട കുറേ റൂമുകളൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. എന്റേത് പിന്നെ ഇരുപത് സെൻറ്റ് ആണെങ്കിലും അവിടെ ഇങ്ങനെ വെറുതെ കിടക്കുകയാണ്, കാട് മൂടി പ്രേതാലയം മാതിരി കിടക്കുകയാണ്. ഉമ്മ ഉണ്ടായിരുന്ന കാലത്ത് അവിടെ വെട്ടിത്തെളിച്ച് വൃത്തിയാക്കി കൊണ്ട് നടന്നിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും ആളില്ല. എനിക്ക് ആ പരിസരത്തേക്ക് പോയി കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും ഉമ്മാനെ കാണുകയാണ്. എനിക്ക് ആ വീ ആ ആ മോൻ പറഞ്ഞ് എനിക്ക് ആ പറമ്പേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ അങ്ങനെ ചെല്ലും. അപ്പോൾ അവിടെ എന്താ അടക്കേ തേങ്ങ എന്തൊക്കെ ഉണ്ടായിട്ട് എല്ലാവരും കൂട്ടത്തിൽ ഈ പേരക്കുട്ടികളൊക്കെ പോകുമ്പോൾ ആ കൂട്ടത്തിൽ ഈ അനിയൻകുട്ടി പോകും. അപ്പോൾ അവരൊക്കെ അടക്കയും തേങ്ങ ഇടുമ്പോൾ എനിക്ക് കണ്ണ് കാണുക എൻ്റെ ഉമ്മ അവിടുന്ന് ആ തേങ്ങ പൊറുക്കണതും അടക്ക പൊറുക്കണതും ഇതൊക്കെ ഇവിടെ അങ്ങനെയുള്ള രംഗങ്ങളാണ് കാണുന്നത് പറഞ്ഞു. വല്ലാത്ത വിഷമമായി പോയി. പിന്നെ അങ്ങനത്തെ ഒരു അനുഭവം എന്താ പറയുക, ആ ജ്യേഷ്ഠന്മാരെ മക്കൾക്കൊന്നും ഇല്ലായിരിക്കട്ടെ. കാരണം സ്വന്തം മക്കളെ നോക്കണേക്കാളും കൂടുതൽ അനിയൻകുട്ടീനെ നോക്കണം. കാരണം അമ്മയും ബാപ്പയും ഇല്ലാത്തതാണല്ലോ, അതുകൊണ്ട് അങ്ങനെ നോക്കണം. അപ്പോൾ അങ്ങനെ ആക്രാന്തം കാട്ടണേ, അപ്പോൾ സ്വത്തിന് വേണ്ടിയിട്ട് ആക്രാന്തം കാട്ടണവരെ ഒരു കാര്യം മനസ്സിലാക്കുക. നമ്മൾ നമ്മൾ നമ്മളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഈ കറുത്തവനും വെളുത്തവനും ആണും പെണ്ണും സ്വത്തുള്ളവനും സ്വത്തില്ലാത്തവനൊക്കെ പോണത് ആറടി മണ്ണുക്കാണ്. ആ ആറടി മണ്ണേ നമുക്ക് സ്വന്തമായിട്ട് ഉള്ളൂ എന്നാണ് നമ്മൾ പണ്ടൊക്കെ പറഞ്ഞിരുന്നത്. ഇപ്പോൾ അതുമില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ കണ്ടു. പിന്നെ ഈ കബറ് മാന്തിയിട്ട് പിന്നെ അതിലുള്ളതൊക്കെ ആ എല്ലും മുട്ടിയും കേടുന്ന സാധനങ്ങളെല്ലാം എടുത്ത് ഒഴിവാക്കിയിട്ട് അതിൽ പിന്നെ വേറെ ആളെ കൊണ്ടുപോയി മറവ് ചെയ്യണത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആറടി മണ്ണും നമുക്കില്ല. അപ്പോൾ സ്വാർത്ഥത കുറച്ച് കുറക്കുക. പിന്നെ എനിക്ക് ആ കമൻറ്റ് വായിച്ചപ്പോൾ ഭയങ്കര വിഷമം തോന്നി. എനിക്ക് മുതിർന്നവരായതുകൊണ്ട് അവരോട് സംസാരിക്കാൻ പേടിയായിരുന്നു. അതുപോലെ ഈ കുട്ടീൻ്റെ അനുഭവം കൂടി ഉണ്ടായപ്പോൾ എനിക്കതൊരു വീഡിയോ ചെയ്യണം തോന്നി. കുറേ ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും സ്വത്ത് സ്വത്ത് പറഞ്ഞുകൊണ്ട് ചാവുന്നുണ്ട്. അത് ഉള്ളവർക്കാണ് ഈ ആക്രാന്തം വരുന്നത്. പിന്നെ ഈ മരണത്തിനെക്കുറിച്ച് ആലോചിച്ച് കഴിഞ്ഞാൽ അവർക്ക് അവർ ചിന്തിക്കുക, മരണത്തിനെക്കുറിച്ചും അള്ളാഹിനെക്കുറിച്ചും ചിന്തിക്കണവർ. എനിക്കിപ്പോൾ പത്ത് പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്, അതിലൊരു വീടുണ്ട്, അൽഹംദുലില്ലാ, പറ്റാത്തൊരു കിണറുമുണ്ട്, എൻ്റെ മക്കൾക്ക് ആരോഗ്യത്തിന് കേടൊന്നുമില്ല. ഇനി നിത്യചെലവും ഭക്ഷണവും കാര്യങ്ങളും നടന്നു പോയാൽ മതി, അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ, ദീർഘായുസ്സും ആരോഗ്യം ഉണ്ടാവട്ടെ, ഇബാദത്ത് ചെയ്യുക. അത് പറഞ്ഞു കഴിഞ്ഞാൽ ആക്രാന്തം കുറച്ച് കുറക്കുക. എന്തിന് സ്വത്തിനും പണത്തിനുള്ള ഈ ഓ പരക്കം പാച്ചിലുണ്ടല്ലോ, ഉണ്ടായിട്ടും ഓട്ട ആ ഓട്ടക്കാരോടാണ് ഈ പറയണത്. പിന്നെ ഉണ്ടാക്കിക്കോളിയും, അതിന് കുഴപ്പമൊന്നുമില്ല. അവനാന് ആരോഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അധ്വാനിച്ചുണ്ടാക്കണില്ല, ഒരു തെറ്റുമില്ല, ഉണ്ടാക്കിക്കോട്ടെ. പക്ഷേ ഈ മറ്റുള്ളവർക്കും കൂടി അവകാശപ്പെട്ടതുണ്ടല്ലോ, അനിയത്തിക്ക് അവകാശപ്പെട്ടത് അല്ലെങ്കിൽ ജ്യേഷ്ഠ അനിയന് ഇതുപോലൊക്കെ അവകാശപ്പെട്ടത് പിടിച്ചു പുറത്തുണ്ടല്ലോ സ്വാർത്ഥത, അത് വേറെ ആർക്കും മനസ്സിലായിട്ടില്ല എന്ന് വിചാരിച്ചിട്ടുള്ളൊരു അടിച്ചു മാറ്റൽ, അത് ഭയങ്കര തെറ്റാട്ടോ. അത് ഒരിക്കലും ചെയ്യരുത്. കാരണം അവർക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല, അവരെ നിങ്ങളെപ്പോലെ അവർ ആവാതിരി ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അവരത് സംസാരിക്കാത്തതാണ്. നിങ്ങൾ കൊടുക്കണത് വാങ്ങണത് അവർക്ക് അറിയാഞ്ഞിട്ടൊന്നല്ല, കച്ചറ ഉണ്ടാക്കാൻ അറിയാനിട്ടല്ല, പക്ഷേ അവർ നിങ്ങളെപ്പോലെ അല്ല, അതുകൊണ്ടാണ് അവരത് ചോദിക്കാത്തത് കേട്ടോ. അതൊന്ന് മനസ്സിലാക്കുക. ഇനിയിപ്പോൾ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ഞങ്ങളെ കുടുംബത്തിലുണ്ട്. പറയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിലുണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ. ഞാൻ എന്നെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഞാൻ പറയും, എനിക്ക് പിന്നെ സ്വത്തും പണവും ഇതൊന്നുമില്ല കേട്ടോ. എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു സെൻറ്റ് സ്ഥലവും വന്നിട്ടില്ല. പക്ഷേ ഞാൻ അങ്ങനെ ചിന്തിക്കും, എനിക്ക് ഈ ഒരു സെൻറ്റ് ഭൂമി ഇല്ലാത്ത എനിക്ക് പോലും ഇത്രയും ആക്രാന്തം വന്നിട്ടില്ല. ഒരു വീട് വേണം, സത്യത്തിലൊരു വീട് വേണം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹമുണ്ട് എന്നല്ലാതെ ഞാനെന്താ ചിന്തിക്കണമെന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ വാടകയ്ക്കാണെങ്കിലും അസുഖങ്ങളൊന്നുമില്ലാതെ മാറാരോഗങ്ങളൊന്നുമില്ലാതെ പട്ടിണി കിടക്കാതെ ഒരു നോർമലായിട്ടൊക്കെ പോയാൽ മതി, അങ്ങനെയാണ് ഞാൻ ചിന്തിച്ചത്. ഇപ്പം അടുത്ത് എനിക്കൊരാളൊരു കമൻറ്റ് ഇട്ടു, കമൻ്റല്ല മെയിലിൽ ചോദിച്ചാട്ടോ. അപ്പോൾ മെയിലാണോ വാട്സാപ്പിലാണോ എനിക്കറിയില്ല, അതിൽ ചോദിച്ചിട്ടോ എന്താ വെച്ചാൽ നിങ്ങൾക്ക് ആ മെയിലാണ് ചോദിച്ചോ. അപ്പോൾ ഞാൻ വാട്സാപ്പ് നമ്പർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ അതിൽ എന്നോട് ചോദിച്ചൊരു കാര്യമുണ്ട്, പിന്നെ നിങ്ങൾക്ക് അതിൽ നമ്പർ ഇട്ടിരുന്നെങ്കിൽ ഇങ്ങനെ ഇനി ഞാൻ ആരും പേരെടുത്ത് പറയണില്ല, കാരണം അവർ പറയണത് റീച്ച് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞങ്ങളെ പേര് പറയാമെന്ന് ചില ആളുകൾ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇനി ആരും പേരെടുത്ത് പറയുന്നില്ല കേട്ടോ. അന്ന് ആ വീഡിയോ എടുത്തിട്ടു, പിന്നെ അതുകൊണ്ട് അവർക്ക് ഉപകാരം ഉണ്ടായിട്ടുള്ളൂ എന്ന് എനിക്കറിയാം. പക്ഷേ അതൊക്കെ പിന്നീട് എനിക്കൊരു കേൾക്കേണ്ടി വന്നു, നമ്മൾ നമുക്ക് റീച്ചിന് വേണ്ടിയിട്ടാണെന്ന് കേൾക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ട. അപ്പോൾ എന്നോട് ചോദിച്ചു, അവരെ മാതിരി നമ്പറൊക്കെ ഇട്ടിരുന്നെങ്കിൽ നിങ്ങളെ ആളുകൾ സഹായിക്കൂലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആര് സഹായിക്കണോ വെറുതെ. പിന്നെ നമ്മൾ നമ്മളെ കഷ്ടകാലം മുഴുവൻ എടുത്ത് പറഞ്ഞിട്ട് പബ്ലിക്കിലിട്ട് നമ്മുടെ ജീവിതം എടുത്തിട്ട് പബ്ലിക്കിലിട്ട് അങ്ങനെ പറയാൻ എനിക്ക് ആഗ്രഹമില്ല കേട്ടോ. അനുഭവങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അതിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ള ആളാണ് ഞാൻ. അതായത് ഫുള്ള് പറഞ്ഞിട്ട് സിമ്പതി പിടിച്ച് പറ്റാനൊന്നും ഞാനില്ല. അപ്പോൾ അവർ എന്നോട് ചോദിച്ചു, സഹായിക്കൂലേ, സഹായിക്കാമായിരുന്നല്ലോ എനിക്ക്. ഞാൻ പറഞ്ഞു അങ്ങനെ സഹായിക്കുമ്പോൾ എന്നോട് പറഞ്ഞു ഓരോരുത്തർ ചിലപ്പോൾ പല ഗിഫ്റ്റുകളും തരും മറ്റേ സാധനം. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്കിപ്പോൾ ഇപ്പോൾ ഒരു പാത്രവും മറ്റുള്ള സാധനവും നമുക്കിപ്പോൾ വാടകയ്ക്ക് താമസിക്കുകയാണെങ്കിലും നമുക്ക് പാത്രവും ചട്ടിയും പാത്രമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇപ്പോൾ സ്വന്തം വീട് മാറണം എന്നല്ലേ, അതിപ്പോൾ സ്വന്തം വീടൊക്കെ എന്നെടുക്കാൻ അള്ളാഹു ആലം.
മറ്റുള്ളവരുടെ സ്വത്ത് അല്ലെങ്കിൽ മുതൽ ആഗ്രഹിക്കാതിരിക്കണം ഒരു കണക്കിന് നല്ലത്. പിന്നെ ഉള്ളവർക്ക് മാത്രമാണ് ഈ ആക്രാന്തം വരണമെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. ഒരുപാട് സ്വത്തും മുതലൊക്കെ ഉള്ളവർക്കാണ് ഇനിയും വേണം ഇനിയും വേണം അങ്ങനെ തോന്നുന്നത്. സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കണമെങ്കിൽ എത്ര വേണമെങ്കിലും ഉണ്ടാക്കിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ഈ ഉമ്മാൻ്റെ മുതൽ വാപ്പാൻ്റെ മുതൽ അതല്ലെങ്കിൽ എവിടെ നിന്ന് കിട്ടാൻ ഓഹരി, അല്ലെങ്കിൽ ഭാര്യൻ്റെ സ്വത്ത് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സ്വത്ത്, ഇതിന് ആക്രാന്തം കാണിക്കരുത്. ഇതെല്ലാവരും ഓഹരി വെച്ച് എല്ലാവരും തൃപ്തിയോടും പൊരുത്തത്തോടും കൂടി അവരെല്ലാവരും ഷെയറിട്ട് എടുക്കുന്നത് അതൊരു സന്തോഷം വേറെയാണ്. അല്ലാതെ അവന് കുറച്ച് ബുദ്ധിക്കുറവുണ്ട്, അതുകൊണ്ട് നമുക്ക് ആ സൈഡിൽ ആ വില കിട്ടാത്ത സ്ഥലം അവന് കൊടുക്കാം, അല്ലെങ്കിൽ ആ വെള്ളം കിട്ടാത്ത സ്ഥലം, അല്ലെങ്കിൽ ആ ഇടിഞ്ഞു പൊളിഞ്ഞ തറവാട് അവനോട് കൊടുക്കാം, ഇങ്ങനെയൊക്കെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഇതൊക്കെ അള്ളാഹുവിനോട് വഴി വഴി പറയേണ്ടി വരും കേട്ടോ, അത് മനസ്സിലാക്കട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആറടി മണ്ണ് പോലും നമുക്ക് സ്വന്തമായിട്ട് ഇപ്പം ഇല്ല. അതും മാന്തി കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ മാന്തി നമ്മളെടുത്ത് തട്ടുകയാണ്, നമ്മളൊക്കെ ആവിയായി പോവുക തന്നെ വേണ്ടി വരും. അല്ലാതെ നമുക്ക് സ്വന്തം കബറുണ്ടെന്ന് വിചാരം അങ്ങനെ പോലും അഹങ്കരിക്കാൻ പറ്റണില്ല. അപ്പോൾ അത് മാന്തി അതിൽ വേറെ ആളെ കൊടുന്ന് വെക്കുകയാണ്, വേറെ മയ്യത്ത് കൊടുന്ന് വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ എല്ലാ ആളുകളോടും പറയാനുള്ളത്, ചേച്ചിമാരോടും ചേട്ടന്മാരോടും അനിയത്തിമാരോടും കാക്കമാരോടും താത്തമാരോടും എല്ലാവരോടും പറയാനുള്ളത്, നമ്മൾ സ്വത്തിന് വേണ്ടിയിട്ട് അനിയന്മാർ ഉമ്മയും ബാപ്പയും മരിച്ചു എന്ന് വിചാരിച്ചിട്ട് ആരെയും അവോയ്ഡ് ചെയ്തിട്ട് ആരുടെയും സ്വത്ത് ഒരു സെൻറ്റ് പോലും കൈക്കലാക്കാൻ നോക്കരുത്. അതിന് അള്ളാഹുവിനോട് എന്തായാലും ഭയപ്പെടുക. അതിന് നമ്മളിവിടെ ചിലപ്പോൾ ഇവിടെ മരിക്കാൻ സമയത്ത് കിടന്ന് അനുഭവിച്ചിട്ടേ പോവുള്ളൂ. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ കേട്ടു. എനിക്ക് ആ കുട്ടീൻ്റെ വിഷമം പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിപ്പോയി. അതുകൊണ്ട് അവൻ പറഞ്ഞു, എൻ്റെ ഏട്ടന്മാരെ സ്വത്തിൻ്റെ ആക്രാന്തവും അവരെ ഓഹരി വീതം വെക്കലും എന്നെ സ്നേഹിച്ചുകാണ്ട് അവോയ്ഡ് ചെയ്യലും കൂടി കണ്ടപ്പോൾ എനിക്ക് പഠിക്കണം തോന്നിയത്. ഉമ്മ മരിച്ചോടുകൂടി പഠനമൊക്കെ കുഴപ്പമായിരുന്നു. പിന്നെ എനിക്ക് പഠിക്കണം തോന്നി. ഞാൻ ജ്യേഷ്ഠനോട് പറഞ്ഞു എനിക്ക് പഠിക്കണം എന്ന് പറഞ്ഞു. വേണമെങ്കിൽ അഞ്ച് സെൻറ്റ് വിറ്റോന്നും ഞാൻ പറഞ്ഞു. കാരണം അവരുടെ പൈസ എടുത്താൽ ഞാൻ അതിനൊരു കാലത്ത് കണക്ക് പറയുമോ എന്നുള്ള പേടി കൊണ്ടാവാം എൻ്റെ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം വിറ്റോ കാക്കോ, എനിക്ക് പഠിക്കണം എന്ന് ഞാൻ ഞാൻ ആ കുട്ടീനോട് പറഞ്ഞു, നന്നായി പഠിക്കുക, നല്ല നിലയിലെത്തട്ടെ, എന്നിട്ടൊക്കെ കല്യാണം കഴിച്ച് സന്തോഷമുള്ളൊരു ജീവിതം കിട്ടും. ഉമ്മയും ബാപ്പയും ചെറുപ്പത്തിൽ പോയി എന്ന് വിചാരിച്ചിട്ട് കഷ കഷ്ടപ്പെട്ടോളണമെന്നൊന്നുമില്ല. അപ്പോൾ ഒരിക്കലും ഈ ഒരു ഇപ്പോൾ ഏട്ടന്മാർ കാട്ടിയ വിഷമം എന്നോട് ഒരു പരിചയം പോലും എന്നോടില്ല. അപ്പോൾ എന്നോട് എനിക്ക് എന്തോ താത്താനോട് പറയണം തോന്നിയത് കൊണ്ടാണ്. കാരണം പറഞ്ഞു, എനിക്ക് എൻ്റെ പ്രായമുള്ള മോനുണ്ട്, അതിനെക്കാട്ടിലും രണ്ട് വയസ്സിന് കുറവാണെന്നാലും കുഴപ്പമില്ല, പിന്നെ എൻ്റെ മോൻ തന്നെയാണ് ഈ, അതുകൊണ്ട് നന്നായി പഠിക്കുക, പിന്നെ അഞ്ച് വക്ത് നിസ്കരിക്കുക. ഏത് ജാതിയാണെങ്കിലും എനിക്ക് ആദ്യം അറിയില്ല. പിന്നെ ഈ കാക്ക താത്ത എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മുസ്ലിമാണെന്ന്. ഏത് ജാതിയാണെങ്കിലും ആ ജാതികൾക്ക് ഒരു ആരാധന ഉണ്ട്. ഹിന്ദുക്കളാണെങ്കിൽ അമ്പലത്തിലൊക്കെ കറക്റ്റ് പോവുക, മുസ്ലിം ആണെങ്കിൽ പള്ളിക്കൊക്കെ പോയി നിസ്കരിക്കുക, ഒരു വക്ത നിസ്കാരം മുടക്കാതിരിക്കുക, നോമ്പ് നോക്കുക, അതുപോലെ ക്രിസ്ത്യൻസ് ആണെങ്കിലും ചർച്ചുകളിലൊക്കെ പോവുക, ഇങ്ങനെ എല്ലാ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് അത് അവരവരുടെ വിശ്വാസങ്ങളെ മുറുക്കെ പിടിച്ച് ദൈവത്തിനെ ആരാധിച്ച് നിൽക്കുക, ഏത് ജാതിയാണെങ്കിലും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. നിസ്കാരം നോമ്പൊന്നും മുടക്കരുത് കേട്ടോ, ചെയ്യരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ഒക്കെ ചെയ്യുന്നുണ്ട് പറഞ്ഞു. ആദ്യം അമ്മ ഓടിച്ചിട്ട് ആട്ടി പിടിച്ച് തല്ലിയിട്ടൊക്കെ ആയിരുന്നു നിസ്കരിപ്പിച്ചത്. ഇപ്പോൾ ഞാൻ എനിക്ക് ബാങ്ക് കേട്ട് കഴിഞ്ഞാൽ അമ്മാൻ്റെ ആ വിളി കൊണ്ട് ഓർമ്മ വരും. എനിക്കത് പറയുമ്പോൾ ഭയങ്കര വിഷമം കേട്ടോ. അങ്ങനെ ഞാൻ നിസ്കരി ഇപ്പം ഒറ്റ വക്ത നിസ്കാരം ഞാൻ മുടക്കലില്ല. എനിക്ക് എൻ്റെ മൂത്തച്ചിമാർ താത്തമാരൊക്കെ ഉണ്ടല്ലോ, അവരാരും ഇത് പറയും. ഒരു പെങ്ങളുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക് അവളെ അടുത്ത് പോയി വിഷമങ്ങൾ പറയാമായിരുന്നു എന്ന് പറഞ്ഞു. അത് സത്യമാണ്. മറ്റേതൊന്നും പെങ്ങന്മാരല്ലല്ലോ. പിന്നെ ഏട്ടന്മാർക്ക് ഇപ്പോൾ എപ്പോഴും മടിയിലിരുത്താനൊന്നും പറ്റില്ലല്ലോ, കൊഞ്ചിക്കാനോ ലാളിക്കാനോ ഒന്നും കഴിയില്ലല്ലോ.
പക്ഷേ അങ്ങനെ അനിയന്മാരുണ്ടെങ്കിൽ അവരെ വേറെ സ്നേഹിച്ച് അവരെ ഒരു ഉമ്മയൊക്കെ കൊടുത്ത് കാക്കാൻ്റെ കുട്ടി എന്നൊക്കെ പറഞ്ഞ് കൊഞ്ചിക്കണം, അവരെ ഏറെ സ്നേഹിക്കണം. അവർക്ക് സ്നേഹിക്കാൻ ആളുണ്ടെന്ന് അവർക്ക് തോന്നണം. ഈ കുട്ടിക്ക് ആ പത്തൊമ്പത് വയസ്സിൽ അതിന് ആരുമില്ല എന്ന് അതിന് തോന്നിയിട്ടുണ്ടെങ്കിൽ അവരെ സ്നേഹശൂന്യത കൊണ്ട് മാത്രമാണ്. സ്വത്തിൻ്റെ ആക്രാന്തം കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമായി താത്താന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സങ്കടപ്പെടണ്ട, അതൊന്നും കാര്യമാക്കണ്ട. എന്നിട്ട് ഇതും പറഞ്ഞു, എത്ര സ്വത്ത് പിടിച്ച് വെച്ചാലും ഇയാളെങ്കിലും ഞാനാണെങ്കിലും നമ്മളിൽ ആരാണെങ്കിലും എത്ര സ്വത്ത് പിടിച്ച് വെച്ചിട്ടും കാര്യമില്ല. ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയും ബാപ്പയും പോയില്ലേ, വല്ല സ്വത്തും കൊണ്ട് പോയോ? അതേപോലെ തന്നെയാണ് നമ്മളെ നമ്മളൊക്കെ ചെയ്യാം, നമുക്കൊക്കെ പറ്റണത് തന്നെയാണ് പറഞ്ഞത്. ദീർഘ മോന് ദീർഘായുസ്സും ആരോഗ്യമൊക്കെ ഉണ്ടാവട്ടെ. പിന്നെ ഒരുപാട് പഠിച്ച് നല്ല ജോലിയൊക്കെ ആയിട്ട് എല്ലാവരേക്കാട്ടിലും കൂടുതൽ സെറ്റപ്പിൽ വളർന്ന് അടിപൊളിയായിട്ട് വളരട്ടെ. മക്കളും സോലിഹായ ഒരു ഭാര്യനെ കിട്ടട്ടെ, മക്കളെ കിട്ടട്ടെ. മോൻ ആഗ്രഹിച്ച പോലെ ബാപ്പാൻ്റെ റോഡ് സൈഡിലുള്ള സ്ഥലത്തിൻ്റെ പോലെ വേറെ സ്ഥലം വാങ്ങാൻ മോന് കഴിയട്ടെ. ആ ഇരുപത് സെൻറ്റ് ഉമ്മാൻ്റെ ഓർമ്മക്കവിടെ കിടന്നോട്ടെ പറഞ്ഞു. വാടക കൊടുത്തിട്ട് വാടക വാങ്ങിക്കോ, പക്ഷേ സ്വന്തമായിട്ട് വീടൊക്കെ വെച്ച് സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയിട്ട് കല്യാണം കഴിച്ചാൽ മതി ഒക്കെ പറഞ്ഞു കൊടുത്തു. മോനെ ആ പൊന്നു മോനെ എന്നും റഹ്മത്തും ബർക്കത്തും ഉണ്ടാവട്ടെ. ഒരുപാട് വിഷമമുള്ളതുകൊണ്ട് ഞാനത് പറഞ്ഞതാണ്. പിന്നെ ഈ കമൻറ്റ് ഇട്ട കാരണമാണ്, ആ കാക്കാൻ്റെ കമൻറ്റ് ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഈ കുട്ടീൻ്റെ കാര്യം ഓർമ്മ വന്നത് കേട്ടോ. ഈ സ്ഥലവും ആ കുട്ടീൻ്റെ പേരും അഡ്രസ്സൊന്നും ഞാൻ പറയണില്ല. അതിൻ്റെ വിഷമം എന്നോട് ഷെയർ ചെയ്തതുകൊണ്ട് ഞാനത് മറ്റുള്ളവരാരെങ്കിലും ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അവരും കൂടി അവർക്കും കൂടി ഒരു പാടാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഒരിക്കലും സ്വത്തിനാക്രാന്തം കാണിക്കരുതേ, പടച്ച റബ്ബ് പൊരുത്തപ്പെടില്ല. അത് നമുക്ക് വാപ്പാൻ്റെ മുതലും ഉമ്മാൻ്റെ മുതലൊക്കെ നമുക്ക് സ്വത്തൊക്കെ നമുക്ക് ഓരോ വീതം വെച്ചെടുക്കാനുള്ളത് തന്നെയാണ്. പക്ഷെ ഒരാൾക്ക് അതിൽ ഒരു കല്ലുകടി ഉണ്ട്, അല്ലെങ്കിൽ ഒരാൾക്ക് അതൊരു വിഷമമുണ്ട്, എല്ലാവരും അനുവാദം ഓക്കെ ആണോ, എല്ലാവരും തൃപ്തിപ്പെട്ടിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ മാത്രം ഓഹരി വെച്ച് വീതം വെച്ചെടുത്താൽ മതി. അല്ല ഇത് മറ്റവന് ഇത് എനിക്ക് ആ ഇവൻ അവിടെ അവിടെ കിട്ടോ ഓക്കെ ആണ് പോകണമെങ്കിൽ ആ കുട്ടിക്ക് തിരിച്ച് പറയാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ നിങ്ങളെപ്പോലെ തന്നെ ഞാനും ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ കുട്ടി പറയാണ് എനിക്ക് അഞ്ച് സെൻറ്റ് മതിയായിരുന്നു ആ റോഡ് സൈഡ് തന്നിരുന്നെങ്കിൽ. അപ്പം പറഞ്ഞാൽ പറയാമായിരുന്നില്ലേ? അപ്പോൾ പറയാൻ എനിക്ക് പേടിയാണ്, എന്നെ എൻ്റെ ബാപ്പാൻ്റെ പ്രായമുള്ള കാക്കമാരാണ്. അവർ നോക്കാതിരുന്നെങ്കിൽ, അവർ ഭക്ഷണം കൊടുത്തിട്ടില്ലെങ്കിൽ ഈ കുട്ടി പട്ടിണിയാവണ ഒരു പ്രായമായിരുന്നു. പതിനേഴ് വയസ്സായിരുന്നു അന്ന്, ഇപ്പോൾ പത്തൊമ്പതായി എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടിക്കായാലും എല്ലാവർക്കും റഹ്മത്തും ബർക്കത്തും ഐശ്വര്യമൊക്കെ ഉണ്ടാവട്ടെ, എല്ലാവർക്കും ദീർഘായുസ്സും ആരോഗ്യം ഉണ്ടാവട്ടെ, ആർക്കും ആരും പറ്റിക്കാതിരിക്കാൻ തോന്നാ പറ്റിക്കാൻ തോന്നാതിരിക്കട്ടെ, അതാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ദീർഘായുസ്സും ആരോഗ്യം ഉണ്ടാവട്ടെ, സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ, ഒരാളെയും വേദനിപ്പിക്കാൻ ആർക്കും തോന്നാതിരിക്കട്ടെ. ആ പൊന്നു മോനെ എൻ്റെ മോൻ്റെ പോലെ തന്നെ ഒരു പൊന്നു മോനെ എവിടെയാണെങ്കിലും അവന് ആരോഗ്യവും റഹ്മത്തും ബർക്കത്തും ഉണ്ടാവട്ടെ, വഴി തെറ്റാതെ നല്ല രീതിയിൽ ജീവിക്കാൻ ആ കുട്ടി കഴിയട്ടെ. കാരണം എനിക്ക് കുട്ടികളെ കാര്യങ്ങൾ, കാരണം ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് അനുഭവിച്ച് വളർന്ന മക്കളാണ്. അതുകൊണ്ട് എനിക്ക് മറ്റുള്ളവരെ വിഷമങ്ങൾ, കുഞ്ഞു കുട്ടികളെ വിഷമങ്ങൾ ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് എൻ്റെ മക്കളെയും അതുപോലെ ഞങ്ങൾ നാല് മക്കൾ ചെറുപ്പത്തിൽ വളർന്നതും എല്ലാം കൂടി ഇങ്ങോട്ട് ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. എനിക്ക് സ്വത്തും മുതലിനും പൊന്നിനും ഇതിനൊന്നും ആക്രാന്തമൊന്നുമില്ല. ഒരു വീടാവണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതാകുമോയെന്ന് അറിയില്ല. ഇനിയിപ്പോൾ വഴിയേ എൻ്റെ മകനൊക്കെ വലുതായി ജോലിയൊക്കെ കിട്ടി അങ്ങനെയൊക്കെ ആവുമായിരിക്കും ചിലപ്പോൾ. അപ്പോൾ ചിലപ്പോൾ നമ്മളുണ്ടാവുമെന്നും പറയാൻ പറ്റില്ല കേട്ടോ. എന്തായാലും ഉണ്ടാവട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഈ ഒരു ചെറിയൊരു സംഭവം പറയാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ഇവിടുന്നൊരു പട്ടി, സത്യത്തിൽ പട്ടി എവിടെ പോയി, പടച്ച റബ്ബേ എവിടെയാണാവോ.
എന്തായാലും ഇൻഷാ അല്ലാ അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നല്ല കാറ്റാട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ രക്ഷപ്പെ എല്ലാവരും പോലെ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. എല്ലാവർക്കും നല്ലത് വരട്ടെ. അസ്സലാമു അലൈക്കും. നമ്മുടെ വീടിൻ്റെ പരിസരമൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ കാടാണ് സത്യം പറഞ്ഞാൽ. ഇത് ആരുടെയൊക്കെ സ്ഥലമാണ് കേട്ടോ. ആരെ ഫോറസ്റ്റൊന്നുമല്ല കേട്ടോ, ഏതോ വ്യക്തികളുടെ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലമാണ്. ഇവിടെ പാറകളാണ് കൂടുതൽ. അതുകൊണ്ട് ഇവിടെ ഒരു വീടൊക്കെ വന്ന് കഴിഞ്ഞാൽ നമുക്കൊരു അയൽവാസികളാവും കേട്ടോ. അപ്പുറത്തൊക്കെ വീടുകളുണ്ട് കേട്ടോ, കണ്ടോ, അവിടെയൊക്കെ അയൽവാസികളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ കാട് മൂടി കിടക്കാൻ.